നമസ്കാരം. മാനന്തവാടിക്കാരൻ റിൻസൺ ജോസ് എങ്ങോട്ട് മുങ്ങി? 39-കാരനായ സംരംഭകന്റെ വീട്ടുകാർക്ക് പോലും വിവരമില്ല. ലെബനനിൽ ഹിസ്ബുള്ളയെ ലാക്കാക്കി പൊട്ടിത്തെറിച്ച പേജറുകളുടെ ഭാഗങ്ങൾ തായ്വാനിൽ നിന്ന് എത്തിക്കാനും നിർമ്മിക്കാനും സഹായിച്ച നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ ഉടമയാണ് റിൻസൺ ജോസ്. റിൻസൺ ജോസിനെ സംരക്ഷിക്കുന്നത് ഇസ്രയേലാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. സെപ്റ്റംബർ 17-നാണ് ഹിസ്ബുള്ളയുടെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെട്ട പേജർ സ്ഫോടനമുണ്ടായത്. "Behind the Dismantling of Hezbollah: Decades of Israeli Intelligence" എന്ന ന്യൂയോർക്ക് ടൈംസ് ലേഖനത്തിലാണ് റിൻസനെക്കുറിച്ചും പരാമർശമുള്ളത്. പേജർ സ്ഫോടനമുണ്ടായ സമയത്ത് മൊസാദിന്റെ കമ്പനികളിൽ ഒന്നിന്റെ തലവനായിരുന്ന റിൻസൺ ജോസ് ബോസ്റ്റണിൽ ഒരു ടെക്നോളജി കോൺഫറൻസിൽ പങ്കെടുക്കുകയായിരുന്നു. ദിവസങ്ങൾക്കകം റിൻസൺ ജോസിനെ മൊസാദ് ഓപ്പറേഷനിലെ പങ്കാളിയായി ചിത്രീകരിച്ച വാർത്തകൾ വന്നു. റിൻസൺ ജോസിനെ ചോദ്യം ചെയ്യാനായി നോർവേക്ക് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നോർവീജിയൻ സർക്കാർ പ്രസ്താവനയിറക്കി. ഇസ്രായേൽ അധികൃതർ യുഎസിലെ ബൈഡൻ സർക്കാരിൽ രഹസ്യമായി സമ്മർദ്ദം ചെലുത്തി റിൻസൺ ജോസ് നോർവേയിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്ന് ഉറപ്പാക്കി. ഇപ്പോൾ റിൻസൺ എവിടെയെന്ന് ഇസ്രായേലി അധികൃതർ വെളിപ്പെടുത്തുന്നില്ല. സുരക്ഷിത സ്ഥലത്താണ് അദ്ദേഹം എന്ന് മാത്രമാണ് ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 10 വർഷം മുൻപാണ് റിൻസൺ വയനാട്ടിൽ നിന്ന് നോർവേയിലേക്ക് കുടിയേറി പൗരത്വം നേടിയത്. ഒരു വർഷം മുൻപ് റിൻസൺ നാട്ടിൽ വന്നു പോയിരുന്നുവെന്നാണ് വിവരം. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൊബൈൽ ഫോണുകൾ ഒഴിവാക്കിയ ഹിസ്ബുള്ള ആശയവിനിമയത്തിന് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് മെസ്സേജിംഗ് ഉപകരണമായ പേജറുകളെയായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് പേജർ ശൃംഖലയിൽ സ്ഫോടന പരമ്പരകൾ തന്നെ നടത്താൻ ഇസ്രായേൽ പദ്ധതിയിട്ടതെന്നും ഇതിൽ റിൻസൺ സഹായം നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു സംശയം. ഷെൽ കമ്പനികളുടെ മറവിലാണ് ഹിസ്ബുള്ളയ്ക്ക് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച പേജറുകൾ നൽകിയത്. മുൻനിര പേജർ കമ്പനിയായ തായ്വാനിലെ ഗോൾഡ് അപ്പോളോ എന്ന ബ്രാൻഡ് ഇതിനായി ഉപയോഗിച്ചു. എന്നാൽ ആയുധം എന്ന നിലയിൽ ഉപയോഗിക്കാനുള്ള പേജറുകൾ നിർമ്മിച്ചതാകട്ടെ ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായ BAC consulting, ബൾഗേറിയയിലെ സോഫിയയിൽ പ്രവർത്തിച്ചിരുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്നീ കമ്പനികളെ ഉപയോഗപ്പെടുത്തിയാണ്. ഇതിൽ നോർട്ട ഗ്ലോബൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് റിൻസൺ ജോസിന്റെ പേരിലായിരുന്നു. ഗോൾഡ് അപ്പോളോയിൽ നിന്ന് പേജർ നിർമ്മാണ ലൈസൻസ് സ്വന്തമാക്കിയാണ് BSC consulting ചെയ്തത്. മൊസാദിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഇസ്രയേലിലാണ് ഇവ നിർമ്മിച്ചതെന്നും കരുതപ്പെടുന്നു. മൊസാദ് ഏർപ്പാടാക്കിയ ഇടനിലക്കാരും ഏജന്റുമാരുമാണ് പുതിയ മോഡൽ പേജറുകളുടെ പ്രത്യേകതകൾ പറഞ്ഞ് ഹിസ്ബുള്ളയുമായി കരാർ ഉറപ്പിച്ചതെന്നും കരുതുന്നു. ഈ ഇടപാടിലാണ് റിൻസന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കമ്പനിയുടെ ഇടപെടൽ സംശയിക്കുന്നത്. 2012 സെപ്റ്റംബറിലാണ് ഈ വയനാട്ടുകാരൻ നോർവേയിലെത്തിയത്. ഓസ്ലോയിൽ ഭാര്യയ്ക്കൊപ്പമായിരുന്നു മുമ്പ് താമസം. നോർവീജിയൻ പൗരത്വമുണ്ട്. നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് ഷെൽ കമ്പനിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. പേജർ നിർമ്മാണത്തിന് ഹംഗേറിയൻ കമ്പനിയായ BAC ഉടമ ക്രിസ്ത്യാന ആർക്കിഡിയോക്കോണോ ബാർസോണിക്ക് $13 ലക്ഷം കൈമാറിയത് റിൻസന്റെ കമ്പനിയാണെന്ന് പറയുന്നു. ലണ്ടനിലെ ഇമിഗ്രേഷൻ അഡ്വൈസറി സ്ഥാപനത്തിലാണ് ഓസ്ലോയിൽ എത്തും മുമ്പ് 2 വർഷം റിൻസൺ ജോലി ചെയ്തിരുന്നത്. സംഭവം നടക്കുന്നതിന് മുമ്പ് ഏതാനും മാസങ്ങളായി അയൽക്കാർ റിൻസനെ കണ്ടിരുന്നില്ല. ലെബനനിലെ പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റിൻസന്റെ പേര് കേട്ടത് ഞെട്ടലുണ്ടാക്കിയെന്ന് ഒരു സുഹൃത്ത് പ്രതികരിച്ചിരുന്നു. വളരെ ഹൃദയാലുവായ മനുഷ്യൻ എന്നാണ് റിൻസനെക്കുറിച്ച് ഈ പെൺ സുഹൃത്ത് വിശേഷിപ്പിച്ചത്. ക്യാൻസർ രോഗികൾക്ക് സംഭാവന ചെയ്യാനായി തന്റെ മുടി നീട്ടി വളർത്തിയ റിൻസനെയും അവർ ഓർക്കുന്നു. IT consulting സ്ഥാപനമായ നോർട്ടൽ ലിങ്ക് എന്നിവയടക്കം നിരവധി കമ്പനികളുടെ നടത്തിപ്പിനൊപ്പം നോർവീജിയൻ മാധ്യമ സ്ഥാപനമായ ഓസ്ലോയിലെ DN media group എന്നിവയിലും റിൻസൺ ജോസ് ജോലി ചെയ്തിരുന്നു. നോർവേയിലെ Indian Sport and Cultural Association നടത്തിപ്പും അദ്ദേഹത്തിനുണ്ടായിരുന്നു.